ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ കരവാളൂരിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ച് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ബി ജെ പി കരവാളൂർ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഗോപകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പ്രകടനം കൊല്ലം ഈസ്റ്റ് ജില്ലാ സമിതി അംഗം ഹരി പുനലൂർ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈന്ദവ സമൂഹത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഈ പിണറായി വിജയൻ ഒരു കോടതി വിധിയുടെ മറവിൽ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി. അന്ന് ഹൈന്ദവ സമൂഹം, കേരളത്തിലുള്ളതല്ല, ഈ ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലൊക്കെയുള്ള അയ്യപ്പ വിശ്വാസികളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയൻ കേരളത്തിൽ കാട്ടിക്കൂട്ടിയ സംഭവം നമുക്കറിയാം. രണ്ട് തെരുവിൽ നടക്കുന്ന രണ്ട് സ്ത്രീകളെ ആ ക്ഷേത്രത്തിൽ കയറ്റി അശുദ്ധമാക്കിക്കൊണ്ട്, നമ്മുടെ സംസ്കാരത്തെയും ചൈതന്യത്തെയും നശിപ്പിച്ചുകൊണ്ട് അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി വിജയൻ തുടങ്ങിയ കളിയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തിയപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. എന്താണ്? അയ്യപ്പനുണ്ടോ എന്ന് പോലും സംശയമാണ്. ശബരിമലയിൽ അയ്യപ്പനുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം എന്താ? ഇവനെയൊക്കെ സഹിച്ച്, ഇവനെയൊക്കെ ഇവന്റെയൊക്കെ മുന്നിൽ നിന്ന് അദ്ദേഹം ഒരു ഒഴിഞ്ഞ കോണിൽ മലയുടെ മണ്ടയ്ക്ക് ഈ ചൈതന്യം പകരുവാൻ വേണ്ടി ശബരിമല എന്ന ആ പവിത്രമായ പൂങ്കാവനത്തിൽ എത്തിയിട്ടും ഇവനൊന്നും അവിടെയും അദ്ദേഹത്തെ ഇരുത്തുന്നില്ല. അവിടെയുള്ള മുഴുവൻ സ്വർണവും കൊള്ളയടിച്ചുകൊണ്ട് അവിടെയുള്ള മുഴുവൻ സ്വർണവും കൊള്ളയടിച്ചുകൊണ്ട് ഇപ്പൊ നമുക്ക് അറിയാൻ സാധിച്ചത് അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുകളിലുള്ള താഴികക്കുടം കാണാനില്ലെന്നാണ് പറയുന്നത്. താഴികക്കുടം എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
പുനലൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഓമനക്കുട്ടൻ, ജില്ലാ എസ് സി മോർച്ച സെക്രട്ടറി ബിനു ആർ, ജില്ലാ സമിതി അംഗം മോഹനൻ, മാത്ര മോഹൻദാസ്, മഹിളാ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ലതാ വിജയൻ, ലതാ സുകുമാർ, മണ്ഡലം ഒ ബി സി മോർച്ച പ്രസിഡന്റ് ജയലാൽ, സേവാഭാരതി കരവാളൂർ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് സുരേഷ് ബാബു, പഞ്ചായത്ത് ഭാരവാഹികളായ ബോസ്പിള്ള, ദാസ്, ലില്ലിക്കുട്ടി തുടങ്ങിയ നേതാക്കന്മാർ നേതൃത്വം നൽകി.
ശബരിമല ശ്രീ പൂങ്കാവനത്തിൽ വസിക്കുന്ന അയ്യപ്പസ്വാമിയുടെ അലങ്കാരമായിരുന്ന ദ്വാരപാലകരുടെ കവചം, സ്വർണ്ണ കവചങ്ങൾ മോഷണം പോയിരിക്കുകയാണ്. പിണറായി ഗവൺമെൻറ്റും അതിൻ്റെ ദേവസ്വം ബോർഡും അത് ഭരിക്കുന്ന മറ്റുദ്യോഗസ്ഥന്മാരും ചേർന്ന് ഈ സ്വർണം കേരളത്തിൽ നിന്നും മദ്രാസിലേക്ക് കൊണ്ടുപോയി അവിടെ അത് ഉരുക്കി, ആ പൊന്നുരുക്കി വേർപെടുത്തി ആളാം പങ്കിന് വീതം വെച്ചെടുത്തതായിട്ടാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും, ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മുഴുവൻ ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡ് മറയാക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥരും അതിന് ഒരു പറ്റം ഗവൺമെൻറ്റിൻ്റെ അനുയായികൾ ഈ സ്വർണം കവർച്ച ചെയ്യുന്നതിന് പ്രവർത്തിക്കുന്നുണ്ട്.
സംഘടിപ്പിച്ചതിൻ്റെ മുഖ്യ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശബരിമല വിഷയം വന്നത്. അങ്ങനെ കേരളത്തിലെ പല ക്ഷേത്രങ്ങളും ഈ എൽ ഡി എഫ് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡ് ജീവനക്കാരും ചേർന്ന് മൊത്തം കൊള്ളയടിച്ച് ഒരു ഒരു തരി സ്വർണം പോലും ഇല്ലാതെ, കാണിക്ക പോലും ഇല്ലാതെ അത്ര കൊള്ള സംഘങ്ങളാണിന്ന് കേരളത്തിലെ കേരളത്തിൽ ഇറക്കി വാഴുന്നത്. ഇത് ഇതിനെതിരെയാണ് ബി ജെ പി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, കേരളമൊട്ടാകെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മഹിളാ മോർച്ച പ്രവർത്തകരും ചേർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലുടനീളം വളരെ വിപുലമായ രീതിയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കരവാളൂർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി കൊല്ലം ജില്ലയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ നമ്മുടെ ഹരിച്ചേട്ടനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Reporter Hari J B, Achankovil.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.